ജമ്മുവിലെ ബഡ്ഗാമിൽ നിന്ന് ജവാനെ ഭീകരൻ തട്ടിക്കൊണ്ടുപോയി. അവധിക്ക് വീട്ടിൽ വന്ന ജവാനെയാണ് ഭീകരൻ തട്ടിക്കൊണ്ടുപോയത്. ഇതിനു മുൻപും സമാനമായ രീതിയിലുള്ള തട്ടിക്കൊണ്ടുപോകൽ നടന്നിട്ടുണ്ട്. എന്നാൽ അവരെ എല്ലാം കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ജമ്മു കാശ്മീരിലെ let infinity യൂണിറ്റിലെ മുഹമ്മദ് യാസിനെയാണ് ഭീകരൻ തട്ടിക്കൊണ്ടുപോയത്. ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം നടന്നത്. സംഭവത്തിൽ വീട്ടുകാർ ഭയന്നിരിക്കുകയാണ്. ജമ്മുവിലെ ഗഡ്ഗാമിലെ ജവാന്റെ വീട്ടിൽ ഭീകരനെത്തി ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ജമ്മു കാശ്മീർ let infinity യൂണിറ്റിലെ മുഹമ്മദ് യാസിനെയാണ് ഭീകരൻ തട്ടിക്കൊണ്ടുപോയത്. ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം നടന്നതെന്ന് വീട്ടുകാർ പോലീസിനെ അറിയിച്ചു. അവധിക്ക് നാട്ടിലെത്തിയതായിരുന്നു യാസിൻ. ഖാസിപുരയിലെ വീട്ടിൽ നിന്ന് ഭീകരൻ യാസിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞു. പോലീസും സൈനികരും സംയുക്തമായി അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കാശ്മീരിലെ സൈനികരോട് ജാഗ്രത പാലിക്കണം എന്ന് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ സമാനമായ രീതിയിൽ ഔറംഗസേബ് എന്ന സൈനികനെ ഭീകരൻ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഭീകരർ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയായിരുന്നു. ജമ്മുകാശ്മീർ let infinity സൈനികനാണ് മുഹമ്മദ് യാസിൻ. കഴിഞ്ഞ ആഴ്ച അവധിക്ക് വീട്ടിൽ എത്തിയതായിരുന്നു. വീട്ടിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെയുള്ള വനമേഖലയിലേക്കാണ് മുഹമ്മദ് യാസിമിനെ കൊണ്ടുപോയതെന്നാണ് വീട്ടുകാർ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. സൈന്യവും പ്രത്യേക ദൗത്യ സംഘവും മേഖലയിൽ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഇന്നലെ ഇന്ത്യക്കൊരു മിഗ് ട്വന്റി വൺ വിമാനവും നഷ്ടമായിരുന്നു. ബിക്കാനീറിലാണ് വ്യോമസേനയുടെ MiG twenty one Bison fighter വിമാനം പക്ഷിയിടിച്ച് തകർന്നു വീണത്. പൈലറ്റ് രക്ഷപ്പെട്ടിരുന്നു. പതിവ് നിരീക്ഷണ പറക്കലിനായി പറന്നുയർന്ന ഉടൻ സാങ്കേതിക തകരാർ ഉണ്ടായിരുന്നുവെന്ന് വ്യോമസേനയെ അറിയിച്ചിരുന്നു. ബിക്കാനീറിലെ ശോഭ സർക്കിധാനി ഭാഗത്താണ് വിമാനം തകർന്നു വീണത്. സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പാരച്യൂട്ടിൽ പൈലറ്റ് പുറത്തേക്ക് ചാടുകയായിരുന്നു. സാങ്കേതിക തകരാറിന് കാരണം പക്ഷിയിടിച്ചതാണെന്നും പ്രാഥമിക വിലയിരുത്തലുണ്ട്. സംഭവത്തിന് ശേഷം അന്വേഷണം പ്രഖ്യാപിച്ചതായും പ്രതിരോധ വക്താവ് അറിയിച്ചു. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിനിടെ മിഗ് ട്വന്റി വൺ വിമാനം തകർന്നു വീണതോടെ വിംഗ് കമാൻഡർ അഭിനന്ദൻ പാക് സൈന്യത്തിന്റെ പിടിയിലായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.